നഗരത്തിലെ തന്നെ ഏറ്റവും വലിയ ബിസിനസ് സാമ്രാജ്യത്തിന്റെ അധിപനായ അജയ് അഹങ്കാരത്തോടെ വില കൂടിയ സൂട്ടും കയ്യിൽ ലക്ഷങ്ങൾ വിലയുള്ള വാച്ചും കെട്ടി തന്റെ ആഡംബര കാറിന്റെ പിൻസീറ്റിലിരുന്ന് ഫയലുകൾ നോക്കിക്കൊണ്ടിരുന്നു. പുറത്ത് കനത്ത മഴ പെയ്യുന്നുണ്ടായിരുന്നു. ഫയൽ നോക്കുന്നതിനിടയിലും അയാൾ അസ്വസ്ഥതയോടെ ഇടയ്ക്ക് പുറത്തേക്ക് എത്തി നോക്കി. അയാളുടെ വെപ്രാളം ഫ്രണ്ട് മിററിലൂടെ ശ്രദ്ധിച്ച ഡ്രൈവർ സ്വൽപ്പം ആധിയോടെ തിരിഞ്ഞു നോക്കി. അജയുടെ മുഖം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകിയിരുന്നു. ആർഭാടത്തിനായി കണ്ണിൽ വെച്ച കണ്ണട അഴിച്ചവൻ കോട്ടിനു മീതെ തൂക്കിവെച്ചു. ഫയലിൽ നിന്നും കണ്ണട എടുത്ത് വീണ്ടും പുറത്തേക്ക് നോക്കിയ അജയ് അക്ഷമനായിരുന്നു. പെട്ടെന്നായിരുന്നു വലിയൊരു ട്രാഫിക് ബ്ലോക്കിൽ അജയുടെ കാർ കുടുങ്ങിയത്. അവൻ ആരോടെന്നില്ലാതെ അരിശം വന്നു തുടങ്ങി. കലി കയറിയ അജയ് ദേഷ്യത്തോടെ ഡ്രൈവറോട് ചോദിച്ചു, എന്താടോ ഇത്? എനിക്ക് 10 മിനിറ്റിനുള്ളിൽ ബോർഡ് മീറ്റിംഗിൽ എത്തേണ്ടതാണെന്ന് അറിയില്ലേ? ഈ മഴയത്തെന്തിനാ എല്ലാവരും കൂടി വണ്ടി പുറത്തിറക്കുന്നത്? അത് സാർ, മഴയായതുകൊണ്ടാണിങ്ങനെ, നമുക്ക് പെട്ടെന്ന് തന്നെ എത്താം, ഡ്രൈവർ ഭയത്തോടെയും ബഹുമാനത്തോടെയും അവനോട് പറഞ്ഞു. അജയ് പല്ലുരുമിക്കൊണ്ട് അങ്ങനെയിരുന്നു. കുറച്ചു നിമിഷങ്ങൾക്ക് ശേഷം വിൻഡോ ഗ്ലാസ് താഴ്ത്തി പുറത്തേക്ക് നോക്കിയ അജയ് സ്വയം എന്തൊക്കെയോ പിറുപിറുത്തുകൊണ്ടിരുന്നു. അപ്പോഴാണ് റോഡരികിൽ ഒരു ചെറിയ പ്ലാസ്റ്റിക് ഷീറ്റിന് താഴെ ഒരു പെൺകുട്ടി ചായ വിൽക്കുന്നത് അവന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. മെലിഞ്ഞു വെളുത്ത ആ പെൺകുട്ടിയോട് അവന് പുച്ഛം തോന്നി. ആ പെൺകുട്ടിയുടെ പേര് മീര എന്നായിരുന്നു. കനത്ത മഴയിൽ നനഞ്ഞൊട്ടിയിട്ടും അവളുടെ മുഖത്ത് ഒരു ശാന്തതയുണ്ടായിരുന്നു. വരുന്നവർക്കെല്ലാം വളരെ സ്നേഹത്തോടെയും നേർത്ത പുഞ്ചിരിയോടെയും ചായ നൽകുന്നത് അവൻ വെറുതെ നോക്കി. കുറച്ചുപേർ ആ പ്ലാസ്റ്റിക് ഷീറ്റിന് താഴെ ആവി പറക്കുന്ന ചായ നുണഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. മാത്രവുമല്ല, മഴയിൽ നിന്ന് അല്പം ആശ്വാസം നേടാനായി ചിലർ അവിടെ തന്നെ നിൽക്കുന്നത് അവൻ ശ്രദ്ധിച്ചു. സാറേ, ഇതാണ് ഈ തെരുവിലെ ഏറ്റവും രുചിയുള്ള ചായ കിട്ടുന്ന സ്ഥലം. ഗാഢമായി ആ പെൺകുട്ടിയെ നിരീക്ഷിച്ചുകൊണ്ടിരുന്ന അജയെ കണ്ട ഡ്രൈവർ ഭയം മറന്ന് സാധാരണ പോലെ പറഞ്ഞു, അതിന് ഞാൻ നിന്നോടെന്തെങ്കിലും ചോദിച്ചോ? അജയ് രൂക്ഷമായ അയാളെ ഒന്ന് നോക്കി. ഡ്രൈവറിന്റെ മുഖത്തെ ചിരി പെട്ടെന്ന് മാഞ്ഞുപോയി. ഇങ്ങനെയുള്ളവരാണ് ഈ റോഡിലൊക്കെ തിരക്കുണ്ടാക്കുന്നത്. അജയ് അവളെ നോക്കി പിറുപിറുത്തു. പെടുന്നനെയായിരുന്നു ഒരു ബൈക്ക് വലിയൊരു ശബ്ദത്തോടു കൂടി നിയന്ത്രണം വിട്ട് മീരയുടെ ആ ചെറിയ തട്ടുകടയിലേക്ക് ഇടിച്ചു കയറിയത്. ചായപാത്രങ്ങളും ഗ്ലാസുകളും റോഡിലേക്ക് തെറിച്ചു വീണു. അതോടൊപ്പം മീരയും നിലത്തേക്ക് വീണുപോയി. അവളുടെ കൈകളിൽ നിന്നും രക്തം കിനിഞ്ഞു വന്നു. വേദന സഹിച്ചുകൊണ്ടവൾ ആയാസപ്പെട്ടുകൊണ്ട് പതിയെ എഴുന്നേറ്റു നിന്നു. ഇത് കണ്ടുനിന്ന അജയ് കാറിൽ നിന്നിറങ്ങി അവളുടെ അടുത്തേക്ക് ചെന്നു. അയാൾ പുച്ഛത്തോടെ ആ പെൺകുട്ടിയെ നോക്കി. ഒരൊറ്റ സഹതാപത്തിന്റെ കണിക പോലും അവന്റെ നോട്ടത്തിലുണ്ടായിരുന്നില്ല. അജയ് ദേഷ്യത്തോടെ മീരയ്ക്ക് നേരെ ആക്രോശിച്ചുകൊണ്ട് പറഞ്ഞു, നോക്ക്, നിന്റെ ഈ കട കാരണം എന്റെ വണ്ടിക്ക് പോകാൻ പറ്റുന്നില്ല. വഴി തടസ്സപ്പെടുത്തി ഇങ്ങനെ കടയിട്ടാൽ ഇങ്ങനെയൊക്കെ തന്നെ സംഭവിക്കും. മീര വേദന കടിച്ചു പിടിച്ചുകൊണ്ട് ശാന്തമായി അജയിന്റെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് പറഞ്ഞു, സാർ, എനിക്ക് നഷ്ടപ്പെട്ടത് എൻ്റെ ഇന്നത്തെ ഭക്ഷണമാണ്. പക്ഷേ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ സമാധാനമാണ്. ഈ ദേഷ്യം കൊണ്ട് നിങ്ങൾക്കൊന്നും നേടാനാവില്ല. മഴ തോരും പോലെ ഈ ദേഷ്യവും ഒരു ദിവസം തോരും. അജയ് ഒന്നും മിണ്ടാതെ കാറിൽ കയറിപ്പോയി. പക്ഷേ അവളുടെ ആ വാക്കുകൾ അയാളെ അസ്വസ്ഥനാക്കിക്കൊണ്ടിരുന്നു. ആ പെൺകുട്ടി പറഞ്ഞത് ശരിയാണെന്ന് പലതവണയുള്ളിൽ തോന്നിയെങ്കിലും അയാളുടെ അഹങ്കാരം അത് ശരിവെക്കാൻ വിസമ്മതിച്ചു. 2 വർഷത്തിനു ശേഷം പഴയ അതേ തെരുവിലൂടെ ലക്ഷ്യമില്ലാതെ നടക്കുകയായിരുന്നു അജയ്. ദിവസങ്ങളായി കുളിക്കാത്തതിന്റെ വാടമണം അയാളെ പൊതിഞ്ഞിരുന്നു. മുഷിഞ്ഞു പിന്നിയ വസ്ത്രവും നീട്ടി വളർത്തിയ താടിയും എല്ല് പോലെ ക്ഷീണിച്ച അയാളുടെ ശരീരവും ഒരു ഭിക്ഷക്കാരനെന്ന പോലെ മാറിപ്പോയിരുന്നു. അസഹ്യമായ വിശപ്പ് കാരണം അജയ് ആ തെരുവിലൊരിടത്ത് തളർന്നിരുന്നു. സാറെന്താ ഇവിടെ, അതും ഈ വേഷത്തിൽ? അത് മീരയായിരുന്നു. വർഷങ്ങൾക്കിപ്പുറവും ആ പെൺകുട്ടി തന്നെ തിരിച്ചറിഞ്ഞപ്പോൾ അയാൾക്ക് അത്ഭുതം തോന്നി. 2 വർഷങ്ങൾക്ക് മുമ്പേ ഇതേ റോഡിൽ വെച്ച് താൻ അപമാനിച്ച പെൺകുട്ടിയാണ് മീര. എന്നിട്ടും യാതൊരു വിദ്വേഷവും കൂടാതെ തന്നെ സഹതാപത്തോടെ നോക്കുന്നവളെ കണ്ടപ്പോൾ അയാൾക്ക് കുറ്റബോധം തോന്നി. കൂടെ നിന്ന് ഒരാൾ പറ്റിച്ചു. എന്റെ ബിസിനസ് തകർന്നു. വീടും കാറും ബാങ്ക് ബാലൻസും എല്ലാം നഷ്ടപ്പെട്ടു. നല്ല കാലത്ത് കൂടെ നിന്നവരെല്ലാം എന്നെ ഉപേക്ഷിച്ചു. അജയ് നിസ്സഹായനായി പറഞ്ഞു. പഴയ ആഢ്യത്വവും ഗർവും അഹങ്കാരവും നഷ്ടപ്പെട്ട അയാളുടെ മുഖത്തേക്കവൾ സൂക്ഷിച്ചു നോക്കി. മീരയ്ക്ക് വല്ലാത്ത പാവം തോന്നി അയാളോട്. മീര അജയിനെയും കൂട്ടി ചായക്കടയിലേക്ക് പോയി. പഴയ പോലെ ഷീറ്റ് കെട്ടിയ കടയായിരുന്നില്ല അത്. അല്പം വലുപ്പവും സൗകര്യവും കൂടിയിട്ടുണ്ടായിരുന്നു. സാറ് വല്ലാതെ തളർന്നിട്ടുണ്ടല്ലോ, ഈ ചായയും വടയും കഴിക്കൂ. മീര സ്നേഹത്തോടെ അയാൾക്ക് നേരെ നീട്ടി. എന്റെ കയ്യിൽ പണമില്ല മീര. പഴയ ആ അജയ് അല്ല ഞാൻ. എല്ലാം നഷ്ടപ്പെട്ട ഒരു തോറ്റ മനുഷ്യനാണ്. അജയ് തലതാഴ്ത്തി. സാർ, അന്ന് നിങ്ങൾ പണക്കാരനായിരുന്നെങ്കിലും സമാധാനമില്ലാത്ത ആളായിരുന്നു. ഇന്ന് നിങ്ങൾ ദരിദ്രനാണ്. പക്ഷെ സത്യം തിരിച്ചറിയാനുള്ള മനസ്സ് നിങ്ങൾക്കുണ്ട്. മനുഷ്യത്വം പണമല്ല നോക്കുന്നത്. ഇത് കുടിക്കൂ, മീര ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അജയ് മടിയോടെയാണെങ്കിലും അത് വാങ്ങിക്കുടിച്ചു. ജീവിതത്തിലാദ്യമായി അയാൾക്കൊരു ചായക്ക് ഇത്രയും രുചിയുണ്ടെന്ന് തോന്നി. അന്ന് ഡ്രൈവർ പറഞ്ഞതവൻ ഓർത്തെടുത്തുകൊണ്ട് വീണ്ടും വീണ്ടും ആ രുചിയുള്ള ചായ നുണഞ്ഞു കുടിച്ചു. നീ എങ്ങനെയാണ് ഇത്രയും സന്തോഷത്തോടെ ജീവിക്കുന്നത്? നിനക്കെന്നോട് ദേഷ്യമില്ലേ? അജയ് മീരയോട് ചോദിച്ചു. കഷ്ടപ്പാടുകൾ എനിക്ക് കരുത്താണ് നൽകിയത് സാർ. താഴെ വീഴുമ്പോഴല്ലേ നമുക്ക് ആകാശത്തേക്ക് നോക്കാൻ തോന്നൂ, മീര ആത്മവിശ്വാസത്തോടെ അയാളോട് പറഞ്ഞു. ആ വാക്കുകൾ അവന്റെ മനസ്സിൽ തറച്ചു നിന്നു. അവളിൽ നിന്നും വീണ്ടും ഒരു പുതിയ ഊർജം കിട്ടിയതുപോലെ അജയ് പുഞ്ചിരിച്ചു. മീര, എനിക്ക് ബിസിനസ് അറിയാം. നിനക്ക് കഠിനാധ്വാനം ചെയ്യാനുള്ള മനസ്സുമുണ്ട്.
നമുക്ക് രണ്ടുപേർക്കും കൂടി ഈ ചെറിയ ചായക്കട ഒരു വലിയ ഹോട്ടലാക്കി മാറ്റിക്കൂടെ? അജയ് പറഞ്ഞതിനെക്കുറിച്ച് മീരയും ആലോചിച്ചു. ഒടുവിൽ അവളും അത് സമ്മതിച്ചു. അജയിന്റെ ബുദ്ധിയും മീരയുടെ സത്യസന്ധതയും ഒത്തുചേർന്നപ്പോൾ പിന്നീട് അവർ പടുത്തുയർത്തിയത് ഒരു വലിയ ഹോട്ടൽ ശൃംഖല തന്നെയായിരുന്നു. ഇന്ന് ലോകമെമ്പാടും അറിയപ്പെടുന്ന ബിസിനസ്മാൻമാരിൽ ആദ്യത്തെ രണ്ടുപേരിൽ മീരയും അജയും തന്നെയായിരുന്നു. ഇതിനിടയിൽ അജയും മീരയും തമ്മിൽ നല്ലൊരു ആത്മബന്ധം രൂപപ്പെട്ടിരുന്നു. കുറച്ചു കാലങ്ങൾക്ക് ശേഷം അജയ് മീരയെ തന്റെ ജീവിത പങ്കാളിയായി ക്ഷണിക്കുകയും ചെയ്തു. ഇന്ന് അജയ് തന്റെ ആഡംബര കാറിൽ പോകുമ്പോൾ റോഡിൽ ആരെങ്കിലും കഷ്ടപ്പെടുന്നത് കണ്ടാൽ കാർ നിർത്തുകയും സാമ്പത്തികമായി സഹായിക്കുകയും ചെയ്ത ശേഷം പറയും, ഒരിക്കൽ ഞാനും ഇതുപോലെയായിരുന്നു. ആരും തോറ്റുപോയിട്ടില്ല. എല്ലാവർക്കും ഒരു അവസരം കൂടി ബാക്കിയുണ്ട്.